ഹായ്, ഇന്ന് ഞാനൊരു ചായ വെക്കാൻ പോവാണ് കേട്ടോ. ചായ വെക്കാൻ വേറെ സ്പെഷ്യലൊന്നുമില്ല, എന്നാലും ഞാൻ ആദ്യം ചായ വെക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് കൊടുത്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് അതിന്റെ അഭിപ്രായം പറയാം. ഞാൻ ചായ വെക്കട്ടെ കേട്ടോ.
തിളച്ചാ?
ഇതിപ്പോൾ തന്നെ ഇങ്ങനെ ആക്കിയില്ലെങ്കിൽ തിളയ്ക്കുന്ന സമയമ്പോഴേക്ക് ഇത് തിളക്കില്ല, പോവും. ഇങ്ങനെ കിടന്ന് തിളച്ചാൽ മതി. ഇത് വലുതാണ് തിളച്ചാൽ പോരെ, പിന്നെ ചായപ്പൊടി ഇട്ടേ.
അറിയില്ല, നേരെ ചായ വെക്കാൻ അറിയണം എനിക്ക്.
രാവിലെ എന്തായാലും വേവിച്ചില്ല, അപ്പോൾ വേറെ വേവിക്കുന്നു. ഇതൊക്കെ എന്താ പെട്ടെന്ന് കേടാണ്.
തീ കുറക്കി,
ഇതിങ്ങനെ കേടുകയാണേ.
പതുക്കെ കുറക്കി. ഇനി തിളച്ച് കഴിഞ്ഞിട്ട് എന്തിടും ചായയിൽ?
ചായയിൽ പൊടി അല്ലാണ്ട് പിന്നെ വേറെ മുളക് പൊടി ഇല്ലല്ലോ. കണ്ണൻ ദേവനാണ് പൊടി ഇടാം.
അയ്യോ, ഇത്ര കൊണ്ടിടണ്ടേ ദൈവമേ, എനിക്കുള്ള ചായയാണത്.
കാരണം കുറച്ച് കൂടി പോയാ
ഈശ്വര,
കുഴപ്പമില്ല, വേവട്ടെ. എന്താണ് കുറച്ച് പൊടിയുള്ളത്, ബാക്കി നിറയണ്ടേ.
ചായപ്പൊടി ഇട്ടതാണത്. 50. ഊതണ്ട, ഇളക്ക ചെയ്യ.
എങ്ങനെ
കരണ്ടി ഇട്ടിട്ട് തവി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കണം.
എന്റെ തവി അവിടെ?
സ്പൂൺ അവിടെ ഇവിടെ സ്പൂൺ.
ഇനി എന്താ ഇടും അതില്?
ഇനി പഞ്ചസാര
തീ കുറക്കേ.
കുറച്ചിട്ടുണ്ട്. വായിക്കും, അത് വേവട്ടെ. ചായ സ്ട്രോങ് ആയി തോന്നുന്നു, ചെറുതായിട്ട് ചെറുതായിട്ടായിട്ടോ പഞ്ചസാര കണ്ടിട്ട്. ഇപ്പം നിർത്താണ്.
ആ ആയെങ്കി നിർത്ത്. ഇനി എന്ത് ചെയ്യും?
ഇനി അരിപ്പിലേക്ക് മാറ്റി ഒഴിക്കാം, പാത്രത്തിലേക്ക്. ഇനി നമുക്ക് പഞ്ചസാര ഇല്ല, ഇടുന്നു.
മധുരം ഇട്ടാ?
പഞ്ചസാര പാൽ കലക്കാം.
പായസം ആകുമോ? ചായയാണ് വെക്കാൻ പറഞ്ഞ്.
മനസ്സിലായി. കുറച്ചിട്ട് എന്തായാലും കുടിക്കുക
എന്തായാലും കുടിക്കാൻ പറ്റില്ല.
പറ്റണം. നല്ല മണമുണ്ട്.
ഇങ്ങോട്ടോ
നമുക്ക് ഇവിടെ നാട്ടിട്ട് കൊണ്ടുവരാം.
എവിടെ നോക്കട്ടെ. ഗ്ലാസ് എടുക്ക്.
ചായ.
കുടിച്ചു നോക്കട്ടെ ഏട്ടാ, എങ്ങനെ?
അപ്പം നമുക്ക് അമ്മനോട് ചായ എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം. അമ്മ, ചായ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്, നന്നായിട്ട്, നല്ല സ്ട്രോങ് ഉണ്ട്.
മധുരമൊക്കെയോ?
സൂപ്പറായിട്ട്, കറക്റ്റ് മധുരമാണ്.
പായസം എന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കിയതില്ലേ?
വെറുതെ കളിയാക്കി, കറക്റ്റായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇങ്ങനെ വേണം ചായ വയ്ക്കാൻ.
അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.